കൂട്ടുകാർക്ക് പല പല വിദ്യകൾ അറിയാം അതവർ ജനിക്കുമ്പോഴേ പഠിച്ചു തുടങ്ങുന്നതാ നാട്ടിലെ ഉത്സവം അറിയിക്കാൻ ഒരു മൃഗജാത വരുന്നുണ്ട് എവിടെ എവിടെ ഞാനും കാണട്ടെ പല്ലുവേദന വന്നാലോ അപ്പോ എലി ചുമ്മാതിരിക്കുമോ പല്ലുവേദന വന്ന പൂച്ചയുടെ ഒരു ഗതികേടെ അവന്റെ ഒരു കുസൃതി കണ്ടോ ിന്റെ കയ്യിൽ സ്വർണ്ണമുണ്ടെന്ന ചിലരുടെ വിചാരം പക്ഷേ സത്യം മിന്നാമിനു തന്നെ പറഞ്ഞില്ലേ ി ഒരാന വരുന്നത് കണ്ടോ ആ വരവിന് തന്നെയുണ്ട് ഒരാന ചന്തം കുറ്റിക്കാട്ടിൽ ഒരു തീവണ്ടിയുണ്ട് നല്ല അടിപൊളി തീവണ്ടി ാൻ മിടുക്കൻ മരം എത്ര പാടുവട്ടാണ് അവൻ വീട് പണിയുന്നത് ിൽ മരഞ്ചാടി നടക്കുന്ന കോലപ്പൻകുരങ്ങിനെ പറ്റി എന്ത് ആ കേട്ടോളൂ കോലപ്പൻകുരങ്ങും